അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മയുടെ സന്നിധിയിലേക്ക് ഓരോ ഭക്തനും നടന്നു ചെല്ലുന്നത് തന്റെ സങ്കടങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളുമായാണ്. ദുരിതങ്ങൾ പേറി അലയുന്നവർക്ക് ആശ്വാസത്തിന്റെ കൈത്തിരിയാണ് ചോറ്റാനിക്കരയമ്മ. അമ്മയുടെ കഥ കേവലം ഒരു ഐതിഹ്യമല്ല, അത് ഒരു ഹൃദയരക്ത സാക്ഷ്യമാണ്. വനവാസിയായ കണ്ണപ്പൻ മൃഗബലി നടത്തിയിരുന്ന ആ മനുഷ്യൻ താനേറെ സ്നേഹിച്ച മകളുടെ വേർപാടിൽ തകർന്നിരുന്നപ്പോൾ തന്റെ കൈവശമുണ്ടായിരുന്ന പശുക്കിടാവ് ഒരു ദേവീശിലയായി രൂപാന്തരപ്പെടുന്നു. ആ പശുവിനോടുള്ള വാത്സല്യം കാരണം മൃഗബലി നിർത്തിയ കണ്ണപ്പന്റെ വിശുദ്ധമായ പശ്ചാത്താപമാണ് ആ ശിലയിൽ ഉറഞ്ഞുകൂടിയത്. പിന്നീട് ആ ശിലയെ ദേവിയായി കണ്ട് ആരാധിച്ചു. ആദിപരാശക്തിയായ ഭഗവതി മേൽക്കാവിൽ സാത്വിക ഭാവത്തിലും കണ്ണപ്പൻ കുരുതി നടത്തിയ സ്ഥലമായ കീഴ്ക്കാവിൽ ഉഗ്രരൂപിണിയായ ഭദ്രകാളിയായും നിലകൊള്ളുന്നു. ചോറ്റാനിക്കര അമ്മ ഈ ലോകം കൈവിട്ടാലും എന്നെ കൈവിടില്ലെന്ന് എന്റെ മനസ്സ് ഉറക്കെ പറയുന്നു. ഒരമ്മയ്ക്ക് മാത്രമേ ഇത്രമേൽ മകനെയോ മകളെയോ ചേർത്ത് നിർത്താൻ കഴിയൂ. എന്റെ സങ്കടങ്ങളെല്ലാം ആരും കാണാതെ ആ നെഞ്ചിലൊതുക്കി എനിക്കായി ശക്തി നൽകുന്നു എന്റെ അമ്മ. ഇന്നത്തെ ചോറ്റാനിക്കര ക്ഷേത്രപ്രദേശം പണ്ട് വലിയ വനമായിരുന്നു. മലയരയന്മാർ വേട്ടയാടിയും കൃഷി ചെയ്തും ജീവിച്ചിരുന്ന കാട്. അവരുടെ നേതാവ് കണ്ണപ്പനായിരുന്നു. കണ്ണപ്പന്റെ കുടുംബമെന്നത് മകളായ മണിമങ്കയും സഹോദരിമാരും മാത്രമാണ്. തികഞ്ഞ ദേവീഭക്തനായ കണ്ണപ്പൻ താൻ വേട്ടയാടിയും ഗ്രാമങ്ങളിൽ പോയി മോഷ്ടിച്ചും കൊണ്ടുവരുന്ന വസ്തുക്കളിൽ ഒരു പങ്ക് ദേവിക്ക് നിവേദിക്കുമായിരുന്നു. വെള്ളിയാഴ്ചകളിൽ ബലിദാനങ്ങൾ ദേവിയുടെ മുന്നിൽ കണ്ണപ്പൻ സ്ഥിരമാക്കിയിരുന്നു. ഒരു സമയം കഴുത്തിൽ മണികെട്ടി ഐശ്വര്യം നിറഞ്ഞ ഒരു കിടാവിനെ കണ്ണപ്പൻ മോഷ്ടിച്ചു. ബലി കൊടുക്കാം എന്ന് കരുതി അതിനെ വീട്ടിൽ കൊണ്ടുവന്നു. മണിമങ്ക ആ കിടാവിനെ പരിപാലിച്ചു. അപ്പോഴേക്കും കിടാവുമായി അടുത്തിരുന്നു. ബലിദിനമായപ്പോൾ കിടാവിനെ വിട്ടുകൊടുക്കുവാൻ വിസമ്മതിച്ച മണിമങ്ക കരയുവാൻ തുടങ്ങി. മകളുടെ മുന്നിൽ തോൽവി സമ്മതിച്ച കണ്ണപ്പൻ അതോടെ ആ ബലികൃത്യം ഉപേക്ഷിച്ചു. കണ്ണപ്പൻ ചെയ്തു കൂട്ടിയ പാവങ്ങളിനാൽ ഒരു ദിവസം മകൾ വാതിമൂലം മരണപ്പെട്ടു. അതോടെ കണ്ണപ്പന് കിടാവ് മാത്രമായി തുണ. കുറച്ചുനാൾ കൃഷി മാത്രം ചെയ്ത് ജീവിച്ച കണ്ണപ്പൻ ഒരു ദിവസം സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ കിടാവ് കല്ലാവുന്നതായും അടുത്തൊരു സന്യാസി നിൽക്കുന്നതുപോലെയും കണ്ടു. പിറ്റേ ദിവസം തൊഴുത്തിൽ നോക്കിയ കണ്ണപ്പൻ കണ്ടത് കിടാവിനെ കെട്ടിയിരുന്ന സ്ഥലത്ത് ഒരു രുദ്രാക്ഷക്കല്ലാണ്.
അലമുറയിട്ട് കരയുന്ന കണ്ണപ്പന്റെ അരികിലേക്ക് സഹോദരിമാരും അയൽവാസികളും എത്തി. കൂട്ടത്തിൽ ഒരു സന്യാസിയുമുണ്ടായിരുന്നു. സന്യാസി കണ്ണപ്പനോട്, നിങ്ങൾ വളരെ ഭാഗ്യം ചെയ്ത ആളാണ്. കിടാവിന്റെ രൂപത്തിൽ നിങ്ങളുടെ പരിപാലനത്തിനായി വന്നത് പരാശക്തിയാണ്. ആ രുദ്രാക്ഷക്കല്ലിനടുത്തായി വിഷ്ണുവിന്റെ രൂപവുമുണ്ട്. ഈ സ്ഥലം വൃത്തിയാക്കി ആരാധിക്കുക എന്ന് പറഞ്ഞു മറഞ്ഞു. ആ സന്യാസി പരാസുര മുനിയായിരുന്നു എന്നാണ് വിശ്വാസം. കണ്ണപ്പനും കൂട്ടരും ആ തൊഴുത്ത് വൃത്തിയാക്കി ആരാധിക്കുവാൻ തുടങ്ങി. കാലങ്ങൾ ചെന്നപ്പോൾ കണ്ണപ്പൻ ഒരു ദിവസം മരിക്കുകയും മലയരയന്മാർ ആ പ്രദേശം വിട്ടു പോകുകയും ചെയ്തു. വിഗ്രഹം ഉത്ഭവിച്ച സ്ഥലം വീണ്ടും കാടായി തീർന്നു. കുറച്ചു കാലം കഴിഞ്ഞ് കുറേ സ്ത്രീകൾ ആ സ്ഥലത്ത് പുല്ലുവെട്ടുവാനായി ചെന്നു. കത്തിക്ക് മൂർച്ച കൂട്ടുവാൻ അവരിലൊരു സ്ത്രീ ഈ വിഗ്രഹത്തിൽ ഉരയ്ക്കുകയും ചെയ്തു. താൻ ആയുധം മൂർപ്പിക്കുവാൻ ശ്രമിച്ച കല്ലിൽ നിന്നും രക്തം ചൊരിയുന്നത് കണ്ട് അവർ കരയുവാൻ തുടങ്ങി. ശബ്ദം കേട്ട് ഓടിയ മറ്റു സ്ത്രീകൾ അവിടുത്തെ പ്രമാണിയായ ഇടത്ത് നമ്പൂതിരിയെ വിവരമറിയിച്ചു. അദ്ദേഹം അവിടെ എത്തി കല്ലിലെ ശക്തി ചൈതന്യം മനസ്സിലാക്കി ഭക്തിയോടെ പൂജാവിധികൾ ചെയ്തു. രുദ്രാക്ഷക്കല്ലും അതിനരികിലുണ്ടായിരുന്ന വിഷ്ണു രൂപവും ഇന്ന് അമ്മ വാഴുന്ന ഉൾക്കോവിലിൽ പ്രതിഷ്ഠിച്ചു. രുദ്രാക്ഷക്കല്ല് ലഭിച്ച പവിഴമല്ലിത്തറ മൂലസ്ഥാനമായ ക്ഷേത്രത്തിനുള്ളിലുണ്ട്. ഇടത്തു നമ്പൂതിരി അമ്മയ്ക്ക് അർപ്പിച്ച ആദ്യ നൈവേദ്യം ചിരട്ടയിലാണ് എന്ന് പറയപ്പെടുന്നു. അതിനാൽ ഇന്നും ഈ രീതി ഇവിടെ തുടരുന്നു. ആദി ശങ്കരാചാര്യർ തന്റെ ദേശാടനക്കാലത്ത് കുടജാദ്രിയിൽ ധ്യാനിച്ചപ്പോൾ പ്രത്യക്ഷയായ പരാശക്തിയെ നാട്ടിലോട്ട് വരുവാൻ യാചിച്ചു. ദേവി പിന്തിരിഞ്ഞു നോക്കരുത് എന്ന നിബന്ധന വയ്ക്കുകയും ശങ്കരാചാര്യർ അത് തെറ്റിക്കുകയും ചെയ്തതോടെ ദേവി മൂകാംബിയിൽ കുടിയിരുന്നു. വീണ്ടും ശങ്കരാചാര്യർ യാചിച്ചപ്പോൾ ചോറ്റാനിക്കരയിൽ രാവിലെ സരസ്വതിയായി ദർശനം നൽകാം എന്ന് അനുഗ്രഹിച്ചു. എന്നും രാവിലെ ദേവി സരസ്വതിയായി ആരാധിക്കപ്പെടുന്നുണ്ട്. രാവിലത്തെ പൂജ കഴിഞ്ഞ് മാത്രമേ മൂകാംബികയിൽ നട തുറക്കുകയുള്ളൂ. അങ്ങനെ ശങ്കരാചാര്യരാൽ ചോതി അയച്ച കരയാണ് ചോറ്റാനിക്കരയായി അറിയപ്പെട്ടത്. കുറച്ചു കാലം കഴിഞ്ഞ് ഗുപ്തൻ നമ്പൂതിരി എന്നയാൾ കഥകളി കാണാനായി രാത്രി തൃപ്പൂണിത്തറ പോകുകയുണ്ടായി. വഴിയിൽ സുന്ദരിയായ ഒരു യുവതിയെ കണ്ട് തന്റെയൊപ്പം തൃപ്പൂണിത്തറ വരെ കൂട്ടിനു വരാമോ എന്ന് ചോദിച്ച സ്ത്രീയോട് നമ്പൂതിരി തന്റെ ഗുരുവിന്റെ ഇല്ലം ചെന്ന് കയ്യിലുള്ള ഗ്രന്ഥം കൊടുക്കുവാനുണ്ടെന്ന് അതും കഴിഞ്ഞ് കൂടെ വരാമെന്നും അറിയിച്ചു. ഗുപ്തൻ നമ്പൂതിരിയും ആ സ്ത്രീയും കൊശപ്പള്ളി നമ്പൂതിരി എന്ന ഗുരുവിന്റെ ഇല്ലത്തേക്ക് നടന്നു. സ്ത്രീ വെളിയിൽ കാത്തു നിൽക്കെ ഗുപ്തൻ നമ്പൂതിരി മാത്രം ഉള്ളിൽ ചെന്നു.
ഓലഗ്രന്ഥം സ്വീകരിച്ച കൊശപ്പള്ളി നമ്പൂതിരി സ്ത്രീ വെളിയിൽ നിൽക്കുന്നത് കണ്ട് ശിഷ്യനോട് വിവരം തിരക്കി. വിവരങ്ങളറിഞ്ഞ കൊശപ്പള്ളി നമ്പൂതിരി എന്നെ സ്പർശിച്ചു ആ സ്ത്രീയെ നോക്കൂ എന്ന് പറഞ്ഞു. അതുപോലെ ചെയ്ത ഗുപ്തൻ നമ്പൂതിരി കണ്ട കാഴ്ച അത്യധികം ഭയാനകമായിരുന്നു. കൂർപ്പിച്ച പല്ലുകളും ചുവന്ന കണ്ണും തൂക്കിയിട്ട നാവുമായി നിൽക്കുന്ന ഒരു യക്ഷി. പേടിച്ചു വിറച്ച ഗുപ്തൻ നമ്പൂതിരി സഹായിക്കണമെന്ന് ഗുരുവിനോട് അപേക്ഷിച്ചു. അതിന് കൊശപ്പള്ളി നമ്പൂതിരി എനിക്ക് തരാൻ കൊണ്ടുവന്ന ദേവീ മാഹാത്മ്യം കയ്യിലുണ്ടായിരുന്നത് കൊണ്ടാണ് യക്ഷി അപായപ്പെടുത്താഞ്ഞത്. ഒരു തോർത്ത് ജപിച്ചു തരാം, ചോറ്റാനിക്കര നടയിലേക്ക് ചെല്ലൂ, അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ തോർത്ത് പുറത്ത് കളയണം എന്ന് പറഞ്ഞു. ഗുപ്തൻ നമ്പൂതിരി പേടിച്ച് വിയർത്ത് തോർത്തുമായി വേഗം അമ്മയുടെ നടയിലേക്ക് നടന്നു. സംസാരിക്കുവാനായി അടുത്തു വന്ന ആ സ്ത്രീയെ അവഗണിച്ച് വേഗത്തിൽ ചെന്ന് അമ്മയുടെ നടയിൽ ഒരു കാൽ ചവിട്ടിയ ഉടൻ തോർത്ത് പുറത്തേക്കെറിഞ്ഞു. ആ ക്ഷണം യക്ഷി നമ്പൂതിരിയുടെ മറ്റു കാലിൽ പിടിച്ച് വലിക്കുവാൻ തുടങ്ങി. അമ്മയുടെ നടയിൽ പിടിച്ച് നമ്പൂതിരി കരയുവാൻ തുടങ്ങിയ ഉടൻ ദേവി ഭദ്രകാളിയായി പ്രത്യക്ഷയായി എന്നും ആ യക്ഷിയെ വധിച്ചു ക്ഷേത്രക്കുളത്തിലെ താഴ്ത്തിയെന്നും പറയപ്പെടുന്നു. ആ കുളം അതോടെ യക്ഷിക്കുളമെന്നും രക്തക്കുളമെന്നും അറിയപ്പെട്ടു. വില്വമംഗലം സ്വാമിയാർ ചോറ്റാനിക്കര എത്തിയപ്പോൾ ദേവീ ചൈതന്യം ആ കുളത്തിൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഭദ്രകാളിയെ കീക്കാവിലമ്മയായി പ്രതിഷ്ഠിച്ചു. ഇന്നും മാനസിക രോഗങ്ങളുള്ളവരും ദുഷ്ടശക്തികളാൽ ആവാഹിക്കപ്പെട്ടവരും ദേവീനടയിൽ ഭജനമിരിക്കുകയും രാത്രി കുരുതി കാണുകയും പാലമരത്തിൽ ആണിയടിക്കുകയും ചെയ്യുന്നു. അമ്പലത്തിനുള്ളിലെ ശാസ്താവിനുമുണ്ട് ഒരു കഥ. പണ്ട് നെല്ല് സമർപ്പിക്കുവാൻ മേപ്പയൂർ ഇല്ലത്ത് ചെന്നവർക്ക് തുണയായി ആ ഇല്ലത്തിലെ ആരാധനാമൂർത്തിയായ ശാസ്താവിനെ മേപ്പയൂർ നമ്പൂതിരി വിട്ടുവെന്നും ശാസ്താവ് തിരിച്ചു പോകാതെ അമ്പലത്തിൽ കുടിയിരുന്നു എന്നുമാണ് ഐതിഹ്യം. മൂലവിഗ്രഹം രൂപമില്ലാത്ത രുദ്രാക്ഷശിലയാണ്. എന്നും രാവിലെ നിർമാല്യ ദർശനത്തിനായി ആ രൂപത്തിൽ അമ്മയെ ഭക്തർക്ക് കാണാൻ സാധിക്കും. ശേഷമുള്ള പൂജകൾക്കാണ് അലങ്കരിക്കപ്പെട്ട രൂപത്തിൽ അമ്മയെ കാണാൻ സാധിക്കുന്നത്. നാല് കൈകളിൽ ശംഖും ചക്രവുമേന്തി അഭയ വരദമുദ്രകളിലാണ് അമ്മ ദർശനം നൽകുന്നത്. രാവിലെ വെളുത്ത പട്ടാൽ അലങ്കരിക്കപ്പെട്ട് സരസ്വതിയായും ഉച്ചയ്ക്ക് ചുവന്ന പട്ടാൽ അലങ്കരിക്കപ്പെട്ട് ലക്ഷ്മിയായും വൈകിട്ട് നീലപ്പട്ടാൽ അലങ്കരിച്ച് ദുർഗയായും ദേവി വാണരുളുന്നു. അമ്മയുടെ അരികിൽ വിഷ്ണു ഭഗവാൻ ഉള്ളതുകൊണ്ടാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രം മുഴങ്ങുന്നത്.